നമസ്കാരം. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു മുത്തശ്ശി മുത്തശ്ശൻ ഉണ്ടായിരുന്നു. പക്ഷെ മുത്തശ്ശൻ പറഞ്ഞു, "എടി, എടി, നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കാം." പക്ഷെ മുത്തശ്ശി മാവ് കുഴച്ച് അഞ്ച് നെയ്യപ്പം ഉണ്ടാക്കി. മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് വേണം മൂന്നെണ്ണം, എനിക്ക് വേണം മൂന്നെണ്ണം. എന്നിട്ട് മുത്തശ്ശി പറഞ്ഞു, എനിക്ക് വേണം മൂന്നെണ്ണം, എനിക്ക് വേണം മൂന്നെണ്ണം. രണ്ടുപേരും തല്ലുകൂട്ടി. എന്നിട്ട് മുത്തശ്ശൻ പറഞ്ഞു, എന്നിട്ട് ആദ്യം മിണ്ടുന്ന ആൾക്ക് അഞ്ച് നെയ്യപ്പം, പിന്നെ മിണ്ടുന്ന ആൾക്ക് മൂന്ന് നെയ്യപ്പം. വീട്ടിൽ ശബ്ദം കേൾക്കാത്തപ്പോൾ നാട്ടുകാർ മുത്തശ്ശന്റെ ചന്തിക്കിട്ട് സൂചി കൊടുത്ത്. എന്നിട്ട് മുത്തശ്ശൻ അയ്യോന്ന് പറഞ്ഞ് നിലവിളിച്ച്. മുത്തശ്ശി ചാടി എണീറ്റിട്ട് പറഞ്ഞു, എനിക്ക് കിട്ടി മൂന്നെണ്ണം, എനിക്ക് കിട്ടി മൂന്നെണ്ണം.
നോക്കണേ.
നോക്കണേ, വയസ്സുകാലൊരു കൂട്ടി.
ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു മുത്തശ്ശിയും ഒരു മുത്തശ്ശിയും ഉണ്ടായിരുന്നു. മുത്തശ്ശൻ മുത്തശ്ശനോട് പറഞ്ഞു, എടി, നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കാം. മുത്തശ്ശി മാവൊക്കെ കുഴച്ച് അഞ്ച് നെയ്യപ്പം ഉണ്ടാക്കി. മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് വേണം മൂന്നെണ്ണം, എനിക്ക് വേണം മൂന്നെണ്ണം. മുത്തശ്ശി പറയും, എനിക്ക് വേണം മൂന്നെണ്ണം, എനിക്ക് വേണം മൂന്നെണ്ണം. അവർ രണ്ടുപേരും തല്ലുകൂടും. മുത്തശ്ശി പറഞ്ഞു, ആദ്യം മിണ്ടുന്ന ആൾക്ക് രണ്ട് നെയ്യപ്പം, പിന്നെ മിണ്ടുന്ന ആൾക്ക് മൂന്ന് നെയ്യപ്പം. അവർ രണ്ടുപേര് മിണ്ടാതെ നിന്നു. വീട്ടിൽ നിന്ന് ശബ്ദം കേൾക്കാത്തപ്പോ നാട്ടുകാര് മുത്തശ്ശനും മുത്തശ്ശിയും ആശുപത്രിയിൽ കൊണ്ടുപോയി. ഡോക്ടർമാർ മുത്തശ്ശന്റെ ചന്തിക്ക് സൂചി വെക്കും. മുത്തശ്ശി പറയാ, അയ്യോ എന്ന് വിളിക്കും. മുത്തശ്ശി ചാടി എണീറ്റ് നോക്കുമ്പോൾ, എനിക്ക് കിട്ടി മൂന്നെണ്ണം, എനിക്ക് കിട്ടി മൂന്നെണ്ണം. നോക്കണേ, വാഴ്ചക്കാലത്തോട് കൂടി.